മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടന്മാരിലൊരാളാണ് അജു വർഗീസ്. 2010-ൽ വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ചെറുതും വലുതുമായ സിനിമകളിൽ മികച്ച വേഷങ്ങൾ ചെയ്യാൻ അജുവിന് സാധിച്ചിട്ടുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ കൂടുതലും കോമഡി വേഷങ്ങൾ ചെയ്ത അജുവിന്റെ കരിയറിൽ വഴിത്തിരിവായത് ഹെലൻ എന്ന ചിത്രമായിരുന്നു. ഇപ്പോൾ ലൈഫ് നെറ്റ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ പൃഥ്വിരാജ് സുകുമാരനോട് ലൂസിഫർ, ബ്രോഡാഡി, എമ്പുരാൻ എന്നീ സിനിമകളിൽ അവസരം ചോദിച്ചതിനെക്കുറിച്ച് പറയുകയാണ് അജു വർഗീസ്. ഏത് സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാനാണ് ഇനി ആഗ്രഹം എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നടൻ. എമ്പുരാന്റെ ട്രെയിലറിൽ കാണിച്ച ഡ്രാഗൺ ചിഹ്നമുള്ള ഡ്രസ് ധരിച്ച് പുറം തിരിഞ്ഞു നിൽക്കുന്ന ആൾ താനായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും അജു പറയുന്നുണ്ട്. ലൂസിഫറിൽ ചാൻസ് ചോദിച്ചു, ബ്രോഡാഡിയിലും എമ്പുരാനിലും ചാൻസ് ചോദിച്ചു. എമ്പുരാനിൽ തിരിഞ്ഞു നിൽക്കുന്ന ഫോട്ടോയിൽ ഉള്ളത് ഞാനാണെന്ന തരത്തിലുള്ള വാർത്തകൾ ഞാനും കണ്ടിരുന്നു. ഞാൻ ആവട്ടെ എന്ന് ചുമ്മാ ആഗ്രഹിച്ചിരുന്നു. അത് ഞാൻ അല്ലെന്ന് എനിക്കറിയാം. റിലീസിന്റെ മുമ്പും അത് ഞാൻ അല്ലെന്ന് എനിക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ വെറുതെ ഓരോ കാര്യങ്ങൾ ആഗ്രഹിക്കുമല്ലോ, അത് ഞാൻ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ വെറുതെ ആഗ്രഹിച്ചു പോയി എന്നും അജു വർഗീസ് ഇന്റർവ്യൂവിനിടെ പറയുന്നുണ്ട്.